കണ്ണൂരിൽനിന്നും ഇരിക്കൂറിലേക്ക് സ്വകാര്യ ബസ്സിൽ കൊടുത്തയച്ച ലോട്ടറിടിക്കറ്റ് കളവുപോയി. കണ്ണൂർ ഇരിക്കൂർ ഇരിട്ടി റൂട്ടിലോടുന്ന നിറദീപം ബസ്സിൽ നിന്ന് 31-ന് നറുക്കെടുക്കേണ്ട അക്ഷയയുടെ 5000 രൂപയുടെ 120 ടിക്കറ്റിന്റെ കെട്ടാണ് കളവുപോയത്. ശനിയാഴ്ച രാവിലെ ഉളിക്കലിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുമ്പോഴാണ് ലോട്ടറി വിൽപ്പന നടത്തുന്ന കല്യാട് സ്വദേശി വിനോദ് ടിക്കറ്റ് വാങ്ങാൻ ആവശ്യപ്പെട്ടത്. കണ്ണൂരിലെ ലോട്ടറി ഏജൻസിയിൽ നിന്ന് ഒരു സേവനമെന്ന നിലയിലാണ് ടിക്കറ്റ് വാങ്ങി ബസ്സിൽ സൂക്ഷിച്ചത്. കണ്ണൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇരിക്കൂറിലെത്തിയപ്പോഴാണ് ലോട്ടറി കെട്ട് കാണാതായതായി അറിയുന്നത്. ബ്ലാത്തൂർ സ്വദേശി കണ്ടക്ടർ ഷിജു ബസിന്റെ പിൻഭാഗത്തെ ബോക്സിൽ സൂക്ഷിച്ചതായിരുന്നു ലോട്ടറി കെട്ടുകൾ. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലെ മലബാർ ഏജൻസിയുടെ 31-ന് നറുക്കെടുക്കേണ്ട അക്ഷയയുടെ 5000 രൂപയുടെ 120 ടിക്കറ്റിന്റെ കെട്ടുകളാണ് കളവ് പോയത്. ടിക്കറ്റുകൾ കളവ് പോയ വിവരം പോലീസിലും ഏജന്റുമാരെയും അറിയിച്ചിട്ടുണ്ട്. ലോട്ടറി കെട്ട് പണമാണെന്ന് കരുതി എടുത്തതാകാമെന്നാണ് ബസ് ജീവനക്കാർ സംശയിക്കുന്നത്. സീരിയൽ നമ്പറുകൾ എല്ലാം ഏജന്റുമാരെയും അറിയിച്ചിട്ടുണ്ട്.
ഇരിക്കൂറിന്ന് ലോട്ടറിന്റെ പൈസ എന്റെ കയ്യിൽ തന്ന് ഞാനത് അവിടെ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി ഏജൻസിക്ക് കൊടുത്തിട്ട് അവർ ടിക്കറ്റ് എനിക്ക് തന്നു. ഞാനത് ബാക്കിൽ ബക്കറ്റ് അവിടെ നിക്ഷേപിച്ചു. ഇരിക്കൂറിന്ന് ലോട്ടറി എടുക്കാൻ നോക്കുമ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് നോക്കുമ്പോൾ ലോട്ടറി കാണാൻ എടുക്കുന്നു.
അവരെത്ര പൈസ ഇതാ തന്നിന്?
അവർ 4750 റുപ്യ എന്റെ കയ്യിൽ തന്നു രാവിലെ ഇരിക്കൂർ. അത് ഞാൻ അവിടെ കൊടുത്തു. രാവിലെ അവിടെ പഴയ സ്റ്റാൻഡിൽ നിന്ന് ലോട്ടറി തന്നു. ഞാൻ ദിവസം അവിടെ ബാക്കിൽ ബക്കറ്റ് വെക്കൽ. പിന്നെ ഇന്നും അതേപോലെ ബക്കറ്റ് വെച്ചു. ഇരിക്കൂറത്തിൽ ലോട്ടറി നോക്കുമ്പോൾ ലോട്ടറി കാണുന്നില്ല. അത് ബസ്സിനാരോ അടിച്ചുകൊണ്ട് പോയി.